നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തന്നോട് ചോദ്യം ചോദിച്ച റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടർ തനി തീവ്രവാദിയെന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ തന്നോട് ചോദ്യങ്ങൾ ഉയർത്തിയ മാധ്യമപ്രവർത്തകൻ റഹീസ് റഷീദിനെതിരെയാണ് വെള്ളാപ്പള്ളിയുടെ രൂക്ഷ വിമർശനം. ഈ മാധ്യമപ്രവർത്തകൻ തീവ്രവാദിയാണെന്നും ഈരാറ്റുപേട്ടക്കാരനാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ട്. ഇയാൾ മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ് എന്ന് അധിക്ഷേപിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. ഒരു കാര്യം വ്യക്തമാണ്, വെള്ളാപ്പള്ളി നടേശന്റെ ഈ ആരോപണം ഇപ്പോൾ രാഷ്ട്രീയ കൊടുങ്കാറ്റായി കേരളത്തിൽ ആളിക്കത്തുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വീണ്ടും അധികാരത്തിലെത്തിയാൽ മുസ്ലിം ലീഗിന് കൂടുതൽ കരുത്ത് ലഭിക്കുമെന്നും അതുവഴി ഈഴവ സമുദായം അവഗണിക്കപ്പെടുമെന്നും വെള്ളാപ്പള്ളി തന്റെ വാക്കുകളിലൂടെ കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. നാക്ക് കടിച്ചു വളച്ച് വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നു, അധിക്ഷേപിക്കുന്നു. എന്നാൽ എത്ര അധിക്ഷേപം കേട്ടാലും വെള്ളാപ്പള്ളി പറയാനുള്ളത് പറയും. അതുതന്നെയാണ് അതിലെ രാഷ്ട്രീയവും. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളിൽ വളരെ പ്രതിരോധത്തിലായി നിൽക്കുന്ന LDF Vellappally നടേശനെ കാറിൽ കയറ്റിയതിന്റെ പേരിൽ സ്വന്തം പാർട്ടി തന്നെ പിണറായി വിജയനെ വിമർശിച്ച കാഴ്ച. അതിനിടയിൽ അതേ വെള്ളാപ്പള്ളി കളത്തിലിറങ്ങി ഇപ്പോൾ മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ ശബ്ദമുയർത്തി മറുവശത്ത് ഹിന്ദു ഏകീകരണം ഉറപ്പിക്കുന്നു. അതിന്റെ ഗുണഭോക്താക്കൾ ഇനി BJP ആയി മാറുമോ? വെള്ളാപ്പള്ളി നടേശന് പിന്നിൽ യഥാർത്ഥത്തിൽ കളിക്കുന്നത് LDF ആണോ BJP ആണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. ഒരു കാര്യം വ്യക്തമാണ്, UDFിൽ നിന്ന് ഹിന്ദു സമുദായത്തെ ഒന്ന് തെറ്റിക്കുക, അത് തന്നെയാണ് വെള്ളാപ്പള്ളി ലക്ഷ്യമിടുന്നത്. എനിക്ക് 89 വയസ്സുണ്ട്. എന്നോടൊരു മര്യാദയില്ലാതെ മാധ്യമങ്ങൾ ചോദിച്ചു. റിപ്പോർട്ടറുടെ അപ്പൂപ്പനാകാനുള്ള പ്രായമുണ്ട്, അതിന്റെ മര്യാദ പോലും കാണിച്ചില്ല. ഈ ഇരിക്കുന്ന റിപ്പോർട്ടർ കുന്തവുമായി എന്റെ നേരെ വന്നു. വന്നയാളെ എനിക്കറിയാം, ഈരാറ്റുപേട്ടക്കാരൻ തീവ്രവാദി, MSFകാരനാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ആരോ പറഞ്ഞു വിട്ടതാണ് അയാളെ. ഞങ്ങൾക്ക് മലപ്പുറത്ത് സ്കൂളും കോളേജുമില്ല എന്ന് കണക്ക് വെച്ച് തന്നെയാണ് പറഞ്ഞത് എന്ന് വെള്ളാപ്പള്ളി ആവർത്തിക്കുന്നു. മലപ്പുറത്ത് തങ്ങൾക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിനെതിരെ മാത്രമല്ല മുസ്ലിം സമുദായത്തിന് നേർക്ക് കൈചൂണ്ടിയാണ് സംസാരിക്കുന്നത്. അവിടെ അൺഎയ്ഡഡ് കോളേജ് മാത്രമാണ് SNDPക്കുള്ളത് എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. 48 അൺഎയ്ഡഡ് കോളേജ് മുസ്ലിം ലീഗിനുണ്ട്. പേര് കണ്ടാണോ തീവ്രവാദിയെന്ന് റിപ്പോർട്ടറെ വിളിച്ചത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് തനിക്ക് അറിവുണ്ട് എന്നാണ് വെള്ളാപ്പള്ളിയുടെ മറുപടി. തുടർന്നുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകരോട് താനാരാ, കൂടുതൽ കസർക്കുകയൊന്നും വേണ്ട തുടങ്ങി ക്ഷോഭത്തോടെ സംസാരിച്ചു. വെറുതെ കളിക്കാതെ വിരട്ടണ്ട, അയാൾ തീവ്രവാദിയെന്ന് വിവരം കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു. എടോ, ഞാനിത് വലിച്ചെറിയണോ, ഇല്ലെങ്കിൽ എടുത്തോണ്ട് പോയിക്കോണം, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കേണ്ട, പറയണതങ്ങ് കേട്ടാ മതി, കുറേ നാളായി തുടങ്ങിയിട്ടൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. വെള്ളാപ്പള്ളി അതിക്രോധത്തോടെയാണ് ഇന്നലെ പ്രതികരിച്ചത്. രണ്ടും കൽപ്പിച്ച് വെള്ളാപ്പള്ളി ഇറങ്ങുമ്പോൾ മറുവശത്തും ചില പ്രതിരോധങ്ങൾ ഉയരുന്നു. ഇതിൽ നിന്ന് UDFിന് നേർക്ക് ആക്രമണം തൊടുക്കുകയാണ് വെള്ളാപ്പള്ളി എന്ന സംശയം ശക്തമാകുന്നു.
എഴുത്തച്ഛൻ്റെ പ്രതിമ എന്തുകൊണ്ട് മലപ്പുറത്തെ തിരൂരിൽ സ്ഥാപിക്കുന്നില്ല എന്ന വെള്ളാപ്പള്ളിയുടെ ചോദ്യം. ഇതേ ചോദ്യം നേരത്തെ കെ സുരേന്ദ്രൻ ഉയർത്തിയതാണ്. ആരാണ് തിരൂരിൽ എഴുത്തച്ഛൻ്റെ ഛായാചിത്രമോ പ്രതിമയോ സ്ഥാപിക്കാൻ തടസ്സമായി നിൽക്കുന്നത് എന്ന് വെള്ളാപ്പള്ളി ചോദിക്കുന്നു. ഇതൊന്നുമില്ലാതെ മാന്യമായി മുസ്ലിങ്ങളുമായി നല്ല ബന്ധത്തിൽ പോകുമ്പോൾ എന്നെ മുസ്ലിം വിരോധിയാക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുന്നു. ഭാഷാപിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പ്രതിമ തിരൂരിൽ സ്ഥാപിക്കാത്തത് താലിബാൻ മനോഭാവം ഉള്ളതുകൊണ്ടാണ് എന്ന് നേരത്തെ BJP നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. തുഞ്ചൻ പറമ്പിൽ എഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് BJP തിരൂരിൽ സത്യാഗ്രഹം വരെ നടത്തിയതാണ്. മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും CPM-നും താലിബാൻ മനസ്സാണുള്ളത് എന്ന് BJP നേതാവ് കെ സുരേന്ദ്രൻ അന്ന് ആരോപണം ഉന്നയിച്ചിരുന്നു. ലീഗിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങളാണ് മറുവശത്ത് വെള്ളാപ്പള്ളി ഉയർത്തിവിടുന്നത്. മതകലഹമുണ്ടാക്കാൻ ലീഗ് ശ്രമിക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി ആരോപണമുന്നയിച്ചു. മുസ്ലിം സമുദായത്തെ ഈഴവർക്കെതിരെ തിരിക്കാൻ നോക്കുന്നുവെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ലീഗ് സാമൂഹിക നീതി നടപ്പാക്കിയില്ലെന്നും മലപ്പുറത്ത് മുസ്ലിം സമുദായത്തിന് മുട്ടിന് മുട്ടിന് കോളേജുകളുണ്ട് എന്നും വെള്ളാപ്പള്ളി പറയുന്നു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള കാർ യാത്ര വിവാദമാക്കിയത് അപഹാസ്യമെന്നാണ് യോഗനാദം പത്രത്തിൽ പറയുന്നത്. അധസ്ഥിത സമൂഹത്തോടുള്ള അസഹിഷ്ണുത തുടരുകയാണ്. അയിത്തത്തിൽ വൃത്തികെട്ട മുഖമാണ് ഇപ്പോൾ വെളിവായത് എന്നും യോഗനാദം റിപ്പോർട്ടിൽ പറയുന്നു. അതിരൂക്ഷമായി വെള്ളാപ്പള്ളി പ്രതികരിച്ച് രംഗത്തെത്തി എങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത് Vellappally Natesan വർഗീയവാദിയല്ലെന്ന്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് മുസ്ലിം സമുദായത്തിന്റെ വലിയ പിന്തുണ ആർജിക്കാൻ LDFന് കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം LDFിൽ നിന്നകന്ന് UDFിലേക്ക് ചേർന്നു. മുസ്ലിം ലീഗിന് സമസ്തയും ജമാഅത്ത് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളുടെയും പിന്തുണ ആർജിക്കാൻ ഇക്കാലയളവിൽ കഴിഞ്ഞു. എന്തിനേറെ SDPI ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ UDFിലേക്ക് ചേക്കേറി. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് കാരണം ഭൂരിപക്ഷ സമുദായം തങ്ങളിൽ നിന്ന് അകന്നതാണ് എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ പിന്നീട് ഭൂരിപക്ഷ സമുദായങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റിയിരുന്നു. അതിൻ്റെ ഭാഗമായിരുന്നു ആഗോള അയ്യപ്പ സംഗമവും വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും വലത്തും ഇടത്തും ഇരുത്തിയുള്ള കളികളുമൊക്കെ. എന്നാൽ വെള്ളാപ്പള്ളിയെ ഇരുത്തിയ നിമിഷം മുതൽ വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമുയർന്നു. ഇതിന് പിന്നാലെ സാക്ഷാൽ വെള്ളാപ്പള്ളി തന്നെ കളത്തിലിറങ്ങി മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ട് UDFിനെ തീർത്തും പ്രതിരോധത്തിലാഴ്ത്താനുള്ള തന്ത്രമാണ് പയറ്റുന്നത്. ചിലതൊക്കെ വെള്ളാപ്പള്ളി തുറന്നടിച്ചതോടെ സമൂഹ മാധ്യമങ്ങളിലും ചർച്ചകൾ ഉയരുന്നു. വെള്ളാപ്പള്ളി പറഞ്ഞതിലും വാസ്തവമില്ലേ എന്നാണ് ചിലർ ചോദിക്കുന്നത്. തിരൂരിൽ മാത്രമല്ല, മലപ്പുറം ജില്ല മാത്രമല്ല, കേരളത്തിൽ പല ഭാഗങ്ങളും ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലാണ്. ഈരാറ്റുപേട്ട ചിലർ ഉദാഹരണമായി പറയുന്നു. അത് കണക്കുകൂട്ടി തന്നെയാണ് ഈരാറ്റുപേട്ടയെ കയറി വെള്ളാപ്പള്ളി പിടിച്ചത്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ ലീഗ് ഹൈജാക്ക് ചെയ്യുമെന്നും സുപ്രധാന വകുപ്പുകളൊക്കെ അവർ കൈയടക്കുമെന്നും അപ്പോൾ ഈഴവർ മുകളിലേക്ക് നോക്കി ബ്ലിങ്കസ്യ ഇരിക്കേണ്ടി വരുമെന്നും സമൂഹ മാധ്യമങ്ങളിൽ ചിലർ തുറന്നടിക്കുന്നു. ഇതിനൊക്കെ പശ്ചാത്തലമൊരുക്കുന്നത് വെള്ളാപ്പള്ളിയുടെ രൂക്ഷ വിമർശനം. ചുരുക്കത്തിൽ വെള്ളാപ്പള്ളി രണ്ടും കെട്ട് ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നുവെങ്കിൽ അതിനു പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ പാഴൂർപ്പടി വരെ പോയി നോക്കേണ്ട കാര്യമില്ല. വെള്ളാപ്പള്ളിയെപ്പോലൊരു മനുഷ്യനെ കുത്തിയിളക്കി ഇമ്മാതിരി വർത്തമാനങ്ങൾ പറയിപ്പിച്ച മാധ്യമപ്രവർത്തകർ തന്നെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ വിമർശിക്കപ്പെടേണ്ടത്. മര്യാദയ്ക്ക് ആ മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുരിയാടിയിട്ട് മടങ്ങിയേനെ. വെള്ളാപ്പള്ളി തന്റെ സമുദായ അംഗങ്ങളുടെ വികാരം തൊട്ടുണർത്തുന്ന ഒട്ടനവധി പ്രയോഗങ്ങൾ നടത്തി. കഴിഞ്ഞ 30 കൊല്ലമായി SNDPയുടെ കണക്കുകളും കേസുകളുമൊക്കെ നോക്കുന്നത് മുസ്ലിങ്ങളാണ്. മുസ്ലിം ലീഗ് ഭരണത്തിലിരുന്നപ്പോൾ ഇവിടെ സാമൂഹിക നീതി നടപ്പാക്കിയില്ല. മുസ്ലിം ലീഗ് ആത്മപരിശോധന നടത്താൻ വെല്ലുവിളിക്കുകയാണ് എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. കഴിഞ്ഞ 30 കൊല്ലമായി SNDPയുടെ കണക്കുകൾ നോക്കുന്നത് റഹീം അസോസിയേറ്റ്സ് ആണ്. ഞങ്ങളുടെ കേസുകൾ മുഴുവൻ നടത്തുന്നത് ഒരു മുസ്ലിം വക്കീൽ. ഞാൻ മതവാദിയല്ല, വർഗീയവാദിയല്ല എന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത് ഇത്തരം വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ. റിപ്പോർട്ടർ ചാനൽ തന്നെ വർഷങ്ങളായി വേട്ടയാടുകയാണ് എന്ന് വെള്ളാപ്പള്ളി പറയുന്നു. തന്റെ ചോര കുതിക്കുന്നവരാണവർ. റേറ്റിംഗിൽ ഒന്നാമതെത്താൻ പല വാർത്താ ചാനലുകളെയും അവർ ആക്ഷേപിക്കുകയാണ്. ഞാൻ പറയുന്ന പല കാര്യങ്ങളും വളച്ചൊടിച്ച് മതവിദ്വേഷമുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുവെന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. ഇവിടെ നമ്മൾ രസകരമായ മറ്റു ചില വസ്തുതകൾ കൂടി മനസ്സിലാക്കണം. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റവും സങ്കീർണതയിലേക്ക് കടക്കുന്ന കാലഘട്ടമാണ്. ശബരിമല തന്നെയാവും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചാ വിഷയം. ഇത് മനസ്സിലാക്കി ഭൂരിപക്ഷ സമുദായാംഗങ്ങളെ എങ്ങനെ ചേർത്ത് നിർത്താം എന്ന ആലോചനയിലാണ് CPM. അതിനിടയിലാണ് വെള്ളാപ്പള്ളി മുസ്ലിം ലീഗിനെതിരെ, മുസ്ലിം സമുദായത്തിനെതിരെ ആഞ്ഞടിക്കുന്നത്. ആദ്യം CPM സംസ്ഥാന കമ്മിറ്റി, പിന്നീട് ജില്ലാ സെക്രട്ടേറിയറ്റുകൾ. എല്ലാ തലങ്ങളിലും കഴിഞ്ഞ 4-5 ദിവസങ്ങളായി ചർച്ച തുടരുകയാണ് CPMിനുള്ളിൽ. എന്തുകൊണ്ട് കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തോറ്റു? എന്നാൽ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഈ കമ്മിറ്റികൾക്കൊന്നും കഴിയുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സത്യം പറയാൻ പലർക്കും ആർജവമില്ല. സർക്കാരിനെതിരെയുള്ള ജനവികാരം എന്നൊക്കെ ഒഴുക്കൻ മട്ടിൽ ചില വിശദീകരണങ്ങൾ ചിലർ നൽകുന്നു. പാർട്ടി കമ്മിറ്റികൾ നൽകിയ റിപ്പോർട്ട് അംഗീകരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇതുവരെ തയ്യാറായില്ല. സർക്കാരിനെതിരെയുള്ള ജനവികാരം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടേയില്ല എന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ ഭാവം. യഥാർത്ഥ കാരണങ്ങൾ അറിയാൻ ജനമനസ് അറിയേണ്ടതുണ്ട്. അതിനായി ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങി അവരെ കണ്ട് അഭിപ്രായം തേടാൻ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിനായി 15-ാം തീയതി മുതൽ 22 വരെ ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിക്കും. വീട് കയറി ഇറങ്ങുന്നതിന് കേന്ദ്ര കമ്മിറ്റി അംഗം മുതൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗം വരെ ഉണ്ടാകും. വീട്ടുകാരില്ലെങ്കിൽ അവരെ കാണുന്നത് വരെ വീണ്ടും വീണ്ടും ചെല്ലും. വെറുതെ കണ്ടുവരുന്നതല്ല, അവരോട് ഇരുന്ന് സംസാരിക്കാനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. വളരെ ഗൗരവത്തോടെ ഗൃഹസന്ദർശനത്തിനെ കാണണമെന്ന് പാർട്ടി അണികൾക്കും സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകി. ഇവിടെയാണ് വെള്ളാപ്പള്ളിയുടെ വാക്കുകൾക്ക് കൂടുതൽ പ്രസക്തി വരുന്നത്.
ഭൂരിപക്ഷ സമുദായ പിന്തുണ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള തന്ത്രങ്ങൾ പരമാവധി ആവിഷ്കരിക്കുകയാണ് CPM. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലെ തോൽവി സംബന്ധിച്ച് പ്രാദേശികമായി ഉയർന്നിട്ടുള്ള പരാതികളും പരിശോധിക്കാൻ പാർട്ടി തീരുമാനിച്ചു. ഏതെങ്കിലും വിധത്തിലുള്ള സംഘടന ദൗർബല്യം എവിടെയെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായി എങ്കിൽ പാർട്ടി പ്രത്യേകം ശ്രദ്ധിക്കുമത്രേ. ചുരുക്കത്തിൽ വർഗീയത, മതം അതുതന്നെയാവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മുഖ്യ വിഷയം. അത് കണക്കുകൂട്ടി വളരെ തന്ത്രപരമായി നീങ്ങുകയാണ് പലരും. വെള്ളാപ്പള്ളി നടേശനെ കളത്തിലിറക്കിയതാര് എന്ന ചോദ്യം മാത്രമാണിപ്പോൾ ബാക്കി. എന്തായാലും വെള്ളാപ്പള്ളി തൊടുത്തത് വെറുതെയല്ല, ആളിക്കത്തുകയാണ് ആ വിവാദം. മുസ്ലിം ലീഗിനെ മുച്ചൂടും ചുട്ടരിക്കും എന്ന ഭാവമാണ് വെള്ളാപ്പള്ളിക്ക്. മുസ്ലിം ലീഗും മുസ്ലിം സമുദായവും UDF ഭരണം വന്നാൽ കൂടുതൽ അധികാരം കവർന്നെടുക്കും എന്ന ആരോപണം ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങൾ തൊടുത്തു തുടങ്ങി. News desk Malayalivartha Inside.